നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ kmshajahan. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒരു വശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള, മറുവശത്ത് ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ എല്ല് രണ്ടിടങ്ങളിൽ അടിച്ച് ലാത്തി കൊണ്ട് അടിച്ചു പൊട്ടിച്ച് അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ കിടക്കുന്നു. അതിനിടയിൽ ഇന്ന് മനോരമ പൊട്ടിച്ചൊരു ബോംബ്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് 2023 എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അയച്ച ഒരു സമൻസ് ഇന്ന് മനോരമ പുറത്തുവിടുന്നു. കേരളം നടുക്കത്തോടെയാണ് ആ വാർത്ത കേൾക്കുന്നത്. കാരണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഒരു സമൻസ് അയച്ചു എന്നത് വലിയ വാർത്തയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവെ മിടുക്കർ എന്ന പേരുള്ളവരാണ്. സാധാരണ മാധ്യമങ്ങൾ എവിടെ നിന്നും ചുരണ്ടിയെടുക്കും, ചൂണ്ടിയെടുക്കും വാർത്താ ശകലങ്ങളൊക്കെ. പക്ഷെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമൻസ് അയച്ചിട്ടും ഇതെന്തുകൊണ്ട് മാധ്യമങ്ങൾ അറിഞ്ഞില്ല? മറുവശത്ത് 2023 ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചുവെങ്കിലും വിവേക് കിരൺ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്നാണ് റിപ്പോർട്ട്. എന്തുകൊണ്ട് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ മകൻ അവിടെ ഹാജരായില്ല? അങ്ങനെയെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വിവേക് കിരണിനെ ക്ലിഫ് ഹൗസിലെത്തിയാണെങ്കിലും പിടിക്കില്ലേ? വിവേക് കിരൺ ഇടയ്ക്കൊക്കെ ദുബായിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താറുണ്ടെന്ന് നമുക്കറിയാം. പിന്നീട് ഈ കേസിന് എന്ത് സംഭവിച്ചു എന്ന് KC വേണുഗോപാലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ചോദിക്കുന്നു. VD സതീശൻ്റെ പ്രതികരണം വന്നു. നിരവധി ആളുകൾ ഇക്കാര്യത്തിൽ വലിയ ആശ്ചര്യം കൂറുന്നു. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്?
അല്ല സോമൻ, ഇത് വളരെ ക്ലിയറാണ്. ഇത് BJP Pinarayi വിജയനെ ആപാദചൂടം സംരക്ഷിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഒരു തെളിവ്. ഏറ്റവും പുതിയതെന്ന് ഞാൻ പറഞ്ഞാൽ ഇനിയും വരാനുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഏറ്റവും പുതിയ തെളിവാണ്. ഇപ്പം എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ എത്രയോ വർഷമായി BJP CPM ബന്ധത്തെക്കുറിച്ച് നമ്മൾ ഈ കസേരയിൽ ഇരുന്നുകൊണ്ട് തന്നെ എനിക്കൊന്ന് ഡസൻ കണക്കിന് തവണ നമ്മൾ BJP CPM ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഇനി ഒന്നും പറയാനില്ലാത്ത നിലയിലുള്ള അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു തെളിവാണിത്. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് 2023 സമൻസ് അയച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അതുകൊണ്ട് രണ്ടര വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്. രണ്ട്, ആ സമൻസ് അയച്ചിട്ട് ഒന്ന്. രണ്ട്, എന്തിനാണ് സമൻസ് അയച്ചത്? കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടാണ് സമൻസ് അയച്ചത്.
അതെ,
അതിലേതോ ഒരു വകുപ്പ് പ്രകാരം അതിൻ്റെ രേഖകൾ നോക്കി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്, ബന്ധപ്പെട്ടിട്ട്.
ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട് അന്ന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ നോട്ടീസ് അയച്ച അതേ തീയതിയിൽ M ശിവശങ്കറിനെ ചോദ്യം ചെയ്യുന്നു. 3 ദിവസം തുടർച്ചയായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. ഒടുവിൽ ശിവശങ്കറിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. ആ ശിവശങ്കറിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിൻ്റെ ഭാഗമായാണ് വിവേക് കിരണിനെ കൂടി ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നത്.
അപ്പം അതിൽ തന്നെ വരുന്ന എന്താ, 3 ദിവസം ഇയാളെ ചോദ്യം ചെയ്യുന്നു, ചോദ്യം ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ആ സമയത്ത് അതേ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാളെ വിളിപ്പിക്കുന്നു. 3 വർഷമായി ഇയാൾ ഹാജരായിട്ടില്ല എന്ന് വരുന്നു. അതിൻ്റെ തുടർ നടപടികൾ എന്താണെന്ന് ആർക്കും അറിയില്ല. ഒന്നാമത്തെ കാര്യം, ഇത് ഇതുവരെ എന്തുകൊണ്ട് പുറത്തറിഞ്ഞില്ല എന്നുള്ളതാണ്.
ഇവിടെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഒരു പക്ഷേ അങ്ങ് പറഞ്ഞു BJP സംരക്ഷിച്ചതാണെന്ന്. ഇപ്പോൾ ഈ ഒരു സമൻസ് കുത്തിപ്പൊക്കി പൊതുമണ്ഡലത്തിലേക്ക് ഇട്ടുകൊടുത്തതിന് പിന്നിൽ BJPയുടെ ബുദ്ധിയുണ്ടോ? വീണ്ടും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കേരളത്തിലൊന്ന് ഇറങ്ങിക്കളിക്കാനുള്ള ഒരു അവസരം ആയിക്കൂടെ ഇത്?
അല്ല, ഞാനതിനോട് യോജിക്കുന്നില്ല. എന്താ കാര്യം എന്നറിയാമോ? ഇതിപ്പോൾ പുറത്തു വന്നത് BJPയും CPM തമ്മിലുള്ള, BJPയും പിണറായിയും തമ്മിലുള്ള ഏറ്റവും ആഴത്തിലുള്ളൊരു ബന്ധത്തിൻ്റെ ഉദാഹരണമായിട്ടാണ് ഇത് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്താ, ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് വന്നതിന് ശേഷം 2-3 ഉപതെരഞ്ഞെടുപ്പ് നടന്നു, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ സമയത്തൊന്നും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടില്ല. ഈ വിഷയം ആ സമയത്തൊക്കെ ചർച്ച ചെയ്യാൻ BJPക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം ഇയാൾക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്നുള്ളത് BJPക്ക് അറിയാം. അതിനുശേഷം നടന്ന തുടർ നടപടികൾ എന്താണെന്നുള്ളത് BJPക്ക് അറിയാം. അതിനുശേഷം അയാളെ ചോദ്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അയാളിൽ നിന്ന് എന്തെങ്കിലും രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ BJP ഇത് രഹസ്യമാക്കി വെച്ചു.
പക്ഷേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് UAE അധികൃതരോട് വിവേക് കിരണിനെ കുറിച്ച് ചില വിവരങ്ങൾ ആരാഞ്ഞിരുന്നു.
ആരാഞ്ഞിരുന്നു, ആയിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിണറായിയുടെ തല തങ്ങളുടെ കക്ഷത്തിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയായിരിക്കാം ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ BJP CPM തമ്മിൽ ഉള്ള ബന്ധത്തിന് ഇനി യാതൊരു തെളിവും വേണ്ട എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കള്ളപ്പണം വെളുപ്പിക്കൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2023 പിണറായി വിജയൻ്റെ മകന് സമൻസ് അയക്കുന്നു. ആരാണ് പിണറായി വിജയൻ്റെ മകൻ? പിണറായി വിജയൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ശേഷിക്കുന്ന ഏക CPM മുഖ്യമന്ത്രിയുടെ മകനാണ് വിവേക് എന്ന് പറഞ്ഞാൽ.
പക്ഷേ കേരളത്തിൽ ഒരു വിവാദത്തിൽ അകപ്പെടാതിരിക്കാൻ വളരെ സുരക്ഷിതനായി UAEയിൽ ഒരു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുവെന്ന പൊതുപ്രതീതിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
എന്നാൽ വേറൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ആ പ്രതീതി എന്ന് പറഞ്ഞത് ഇയാളുടെ അനധികൃത സ്വത്ത് സമ്പാദിക്കാനുള്ള ഒരു കസ്റ്റോഡിയനായിട്ടാണ് ഇവനെ അവിടെ വെച്ചിരിക്കുന്നത് എന്നുള്ള ആരോപണമുണ്ട്.
അതാ പിണറായിയുടെ ഗൾഫ് യാത്രകളുമായി ബന്ധപ്പെടുത്തി.
അതാണ് ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഏത് വിദേശയാത്രയ്ക്ക് പോയാലും പോകുമ്പോഴല്ലെങ്കിൽ വരുമ്പോൾ അവിടെ ഇറങ്ങിയിട്ടേ വരാറുള്ളൂ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു.
അതെ,
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. സ്വയം തന്നെ സൂചിപ്പിച്ചു, ഇയാൾ പലപ്പോഴും ഇവിടെ വരുന്നതാണ്. ഇയാൾ വരുന്നത് എപ്പോഴാണെന്നുള്ളത് EDക്ക് ഞൊടിയിട കൊണ്ട് അറിയാവുന്നതേ ഉള്ളൂ. എന്താണ് ED എന്ന് പറഞ്ഞ ഏജൻസി? ED എന്ന് പറഞ്ഞ ഏജൻസി കഴിഞ്ഞ 5 വർഷത്തിലധികമായി പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്ന ഒരു ഏജൻസിയാണ് എന്ന് പ്രതിപക്ഷം മാത്രമല്ല CPM അഖിലേന്ത്യാ തലത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്,
അല്ലെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയൊക്കെ വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിലും അവർ വലിയ മികവ് കാട്ടുന്നുണ്ട്.
കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ EDയുടെ ഒരു ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി. ഏതാണ്ട് 4-5 വർഷങ്ങൾക്ക് മുമ്പ് P ചിദംബരത്തിൻ്റെ വീട്ടിൽ മതിൽ ചാടി കിടന്ന അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി 100 വർഷം ജയിലിലിട്ടു.
അതെ,
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എത്ര നാൾ പിടിച്ച് ജയിലിലിട്ടു?
ഹേമന്ത് സോറന്,
ഇപ്പോഴും തെളിവില്ല.
അതെ,
ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ സോണിയാഗാന്ധി ചോദ്യം ചെയ്തു.
സോണിയാഗാന്ധി.
7 മണിക്കൂറാണ് രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തത്. മനീഷ് സിസോദിയ ചോദ്യം ചെയ്തു. തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജി ചോദ്യം ചെയ്തു. അങ്ങനെ ഒരു നിര ആളുകളെ രാഷ്ട്രീയമായി പീഡിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ED എന്ന് പറഞ്ഞൊരു സ്ഥാപനം.
അല്ല, അപ്പോൾ അതേ വാദം പിണറായി വിജയൻ്റെ മകനിലും ബാധകമല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ചെയ്യുന്ന ED Pinarayi വിജയൻ്റെ മകനോട് അത് ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം. കാരണം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പിണറായി വിജയൻ്റെ മകനെ ചോദ്യം ചെയ്യാൻ വിളിക്കാനും പിന്നെ അറസ്റ്റ് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം ഇതൊന്നും ചെയ്യാത്തവരെയാണ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ മകൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടിത് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള വിഷയം. എന്നിട്ട് ആ സമൻസ് അയച്ചത് എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഒരു വശം.
അല്ല, അത് മാധ്യമങ്ങൾ കണ്ടുപിടിക്കാത്തതാണോ?
അല്ല, മാധ്യമങ്ങൾ എന്തിനാണ് മാധ്യമങ്ങൾ ഇത് കണ്ടുപിടിക്കുന്നത്? ഇത് പിണറായി വിജയനെ എതിരായിട്ടുള്ള നീക്കമാണെന്നുണ്ടെങ്കിൽ ഇത് ED തന്നെ ഇത് പുറത്തു കൊടുക്കില്ലേ? EDക്ക് തന്നെ പുറത്തു കൊടുത്തുകൂടെ? കാരണം അവരാണല്ലോ വിളിപ്പിച്ചത്. അത് വിളിപ്പിച്ചപ്പോഴാണ് 2023 ഫെബ്രുവരിയിലാണ്. 2.5 വർഷം കഴിഞ്ഞിരിക്കുന്നു പിടിച്ചിട്ട് ചോദിച്ചിട്ട്, മനസ്സിലായി?
അതെ അതെ.
അപ്പം ഇത് വളരെ ക്ലിയറാണ്. ഇത് ഇവർ തമ്മിലുള്ള ഒത്താശയുടെയും ഗൂഢാലോചനയുടെയും ഏറ്റവും ഈ പറഞ്ഞ പോലെ ഞെട്ടിക്കുന്ന ഒരു തെളിവാണ് ഈ സംഭവം ഒരു വശത്ത്. മറുവശത്ത് പിണറായി വിജയൻ്റെ കുടുംബം, പിണറായി വിജയനും മക്കളും അടങ്ങുന്ന കുടുംബം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ മോനെ. ഇപ്പം ലാവലിൻ കേസിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ ചെന്നിട്ട് 7.5 വർഷം കഴിയുകയാണ്. 7.5 വർഷം പിണറായി വിജയൻ്റെ കുറ്റം. CBI ഒരു നിമിഷം പോലും ഒരു തവണ പോലും അവിടെ ചെന്നിട്ടില്ല. CBI ഒരു തവണ പോലും തങ്ങൾക്ക് ഒരു ഏർലി ഹിയറിംഗ് വേണം എന്നാവശ്യപ്പെട്ടിട്ടില്ല. കാരണം അവരാണല്ലോ അപ്പീൽ കൊടുത്തത്, അവർ ചെയ്തിട്ടില്ല. ഇനി കേരളത്തിലെ ഹൈക്കോടതിയുടെ കാര്യം എടുത്ത് നോക്കി, പിണറായി വിജയനെതിരെ കുടുംബത്തിനെതിരെ ഒരു കേസുമില്ല. 2007 പിണറായി വിജയനെ പിന്നെ ശിക്ഷിച്ച ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിന് ശേഷം 2025 വരെ ഒരു വിധിയും പിണറായി വിജയനെതിരെ ഇല്ല. ഡൽഹി ഹൈക്കോടതിയിൽ നോക്കൂ, പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട കേസ് 24 തവണയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകിൽ BJPയുടെ ഒരു കണ്ണൈവൻസ്, ഒരു ഗൂഢാലോചനയുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമല്ലേ?
അല്ല, രാഷ്ട്രീയ പ്രേരിതമായി ദുർബലമായ കേസുകളാണ് എന്ന് വേണമെങ്കിൽ പിണറായിക്ക് CPM-നുമൊക്കെ വാദിക്കരുതോ?
അല്ല സുമനെ, ഞാൻ ചോദിക്കുന്നത് അത് ഏത് കേസിലാണ് അത് ബാധിക്കാൻ പറ്റുന്നത്? ഞാൻ ചോദിക്കുന്നത് ദുർബലമായിട്ടുള്ള കേസാണെങ്കിൽ ലാവലിൻ കേസിൽ എന്തിനാണ് CBI appeal കൊടുത്തത്? CBI appeal കൊടുക്കേണ്ട കാര്യമില്ല, ദുർബലമായിട്ടുള്ള കേസാണ്, ഞങ്ങൾ അപ്പീൽ കൊടുക്കില്ല എന്ന് പറയാം. ആ കേസ് കഴിഞ്ഞ് 7.5 വർഷത്തിനിടയിൽ ഒരു തവണ പോലും പിന്നെ ബെഞ്ചിൻ്റെ മുന്നിൽ വരുന്നില്ല.
ഡൽഹി ഹൈക്കോടതിയിലെ കേസ് നിങ്ങൾ നോക്കൂ. മാസപ്പടി കേസിൽ SFIO അന്വേഷണം തടയണമെന്നും പറഞ്ഞ് CMRL കൊണ്ടു കൊടുത്ത കേസാണ്. ആ കേസ് ഡൽഹി ഹൈക്കോടതി 24 തവണയാണ് മാറ്റിവെക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പം ഇതെല്ലാത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? പിണറായി വിജയനെതിരായി എന്തെങ്കിലും വന്നാൽ അത് അനങ്ങില്ല എന്നുള്ളതാണ്. പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും വന്നാൽ അത് അനങ്ങാതിരിക്കണമെങ്കിൽ 10 വർഷമായി 11 വർഷത്തുമായി അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര BJP സർക്കാരിൻ്റെ ഒത്താശയില്ലാതെ അതനങ്ങാതിരിക്കില്ല.
അപ്പം അങ്ങ് പറഞ്ഞു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അമിത്ഷായെ വസതിയിലെത്തി പിണറായി വിജയൻ കണ്ടൊരു പൂച്ചെണ്ട് സമ്മാനിച്ചത് അത്ര നിഷ്കളങ്കമല്ല എന്ന് തന്നെയാണോ?
ഒരു സംശയവും വേണ്ട സ്വയമോനെ. കാരണം എന്താണെന്നറിയോ, വലിയൊരു പ്രതിസന്ധിയിൽ പിണറായി പെട്ടിരിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള ഈ കേസുണ്ടല്ലോ, ആ കേസിൻ്റെ അന്തിമവാദം 28, 29 നടക്കാൻ പോവാം. ആ കേസിൽ നിവൃത്തിയില്ലാതെ അവസാനം കേന്ദ്ര ഗവൺമെൻറ്റിന് ചെന്നിട്ട് ഇനി ഇത് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറയേണ്ടി വന്നു. അവിടെ CMRLൻ്റെ വക്കീലാരാന്നറിയോ? കപിൽ സിബല. എത്രയോ ലക്ഷം കൊടുത്തിട്ട് അയാളെ കൊണ്ടുവന്നിരിക്കുന്നു, കരിമണക്കർത്ത കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ ചെന്നിട്ട് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് പറയേണ്ടി വന്നു. എന്ത് പറയേണ്ടി വന്നു? ഇനി ഇത് മാറ്റി വെച്ചാൽ ശരിയാവില്ല. അതിനെ തുടർന്ന് 28, 29 തീയതികളിൽ ഡൽഹി ഹൈക്കോടതിയിലെ കേസിൻ്റെ അന്തിമവാദം നടക്കാൻ പോവാം. ആ അന്തിമവാദത്തിൽ ഈ കേസന്വേഷണം തുടരാം എന്ന് പറഞ്ഞൊരു വിധി വന്നാൽ ഒരാഴ്ചക്കുള്ളിൽ പിണറായി വിജയൻ്റെ മകൾക്ക് നോട്ടീസ് വരും. കാരണം എന്താ? ആ കേസിലെ കുറ്റപത്രം എറണാകുളത്ത് ബന്ധപ്പെട്ട കോടതിയിൽ SFIO സമർപ്പിച്ചിരിക്കുക.
അല്ല, മകനെതിരായ നീക്കം എവിടം വരെ എത്തിയെന്ന് നമുക്കറിയില്ല.
മകനെതിരായിട്ടല്ല,
അല്ല, മകളുടെ കേസിനൊപ്പം മകനെതിരായ കേസ് എവിടം വരെ എത്തി നിൽക്കുന്നു എന്ന് അറിയത്തുമില്ല.
ഞാൻ മകളിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്.
അതെ,
അപ്പം ആ കേസ് തുടരാമെന്ന് വന്നു കഴിഞ്ഞാൽ മകൾക്ക് നോട്ടീസ് വരും. ഇപ്പോൾ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഇങ്ങനെ മകനെതിരെ ഒരു സാധനം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
പിണറായി വിജയൻ പ്രതീക്ഷിച്ചിരിക്കുന്നത് മുഴുവൻ മകൾക്കെതിരെ ഇത് വരുമോ എന്നുള്ളതാണ്. മനസ്സിലായോ? പിണറായി വിജയനെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത് എന്താണ്? പ്രായാധിക്യം പിണറായി വിജയനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. പിണറായി വിജയൻ അസുഖം ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, അസുഖം ഇല്ലെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും 80 വയസ്സായിരിക്കുന്നു അച്ഛന്.
അതെ
മനസ്സിലായോ? അധികാരം നിലനിർത്താമെന്നുള്ളത് കൊണ്ടാണ് CPM ഒറ്റക്കെട്ടായി പിണറായി വിജയൻ്റെ ഒപ്പം നിൽക്കുന്നത്. നാളെ അധികാരം കയ്യിൽ നിന്ന് പോകുന്നുവല്ലോ സ്ഥിതി വന്നു കഴിഞ്ഞാൽ CPM-നുള്ള മുഴുവൻ പേരും പിണറായി വിജയനെ ചവിട്ടിത്തേക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഭാര്യയെയും മക്കളെയും എത്രത്തോളം സംരക്ഷിച്ച് നിർത്താൻ കഴിയും എന്നുള്ളത് പിണറായി വിജയനെ വല്ലാതെ ബാധിച്ചിരിക്കുന്ന ഒരു ആങ്സൈറ്റിയാണ്. മനസ്സിലായി? ആ ആങ്സൈറ്റിയുടെ പശ്ചാത്തലത്തിൽ വേണം ഡൽഹിയിൽ അമിത്ഷായെ കാണാൻ പോയതും 1-to-1 discussion നടത്തിയതും.
അതെ അതെ.
വേറെ ആരെയും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല, മരുമോനെ കൊണ്ടുപോയില്ല, ഇവിടുത്തെ ധനകാര്യമന്ത്രി.
കൊണ്ടുപോയില്ല. സാധാരണ മുമ്പ് ജോൺ ബ്രിട്ടാസിനെ കൊണ്ടുപോകുന്നതാണ്, കൊണ്ടുപോയില്ല.
അതെ അതെ.
ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയില്ല. പക്ഷേ 1-to-1 ഇവരെ എങ്ങനെ എനിക്കറിയില്ല, എനിക്കൊന്ന് ആരെങ്കിലും ഇരുത്തിയിട്ടായിരിക്കും. എന്തായാലും ഒരു സംശയവും വേണ്ട,
അല്ല, ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു.
മക്കളുടെ കാര്യത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകും എന്ന് നമുക്കറിയില്ല. കാരണം ഡൽഹി ഹൈക്കോടതിയിൽ ഇനി മാറ്റിവെക്കൽ ബുദ്ധിമുട്ടാണ്. 24 ഇവിടെ മാറ്റിവെച്ച് കഴിഞ്ഞു. മനസ്സിലായോ? അപ്പം അതിന്റെ പുറത്താണ് ഇപ്പോൾ ഈ മകൻ്റെ ഈ ബോംബ് പൊങ്ങി വന്നിരിക്കുന്നത്.
ഈ സംഭവം പൊങ്ങി വന്നിരിക്കുന്നത്.
മനസ്സിലായി?
മറ്റൊന്ന്, ഇന്നലെ പ്രധാനമന്ത്രിയെ കാണുന്നതിന് മുൻപാണ് വിദേശത്തേക്ക് പിണറായി വിജയൻ ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. ഏകദേശം 22 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു യാത്ര, എല്ലാ ഗൾഫ് രാജ്യങ്ങളും സന്ദർശിക്കുക, വലിയ പ്രോഗ്രാമുകളാണ് ഫിക്സ് ചെയ്തത്. പക്ഷെ അതിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. എന്നാൽ പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ പോസിറ്റീവായ സൂചന നൽകുന്നു, കേന്ദ്രം അനുമതി നൽകിയേക്കും എന്ന തലത്തിൽ തന്നെ. അപ്പോൾ പ്രധാനമന്ത്രി പിണറായി വിജയനോട് ഒരു അനുഭാവം കാട്ടി എന്ന് വേണ്ട കരുതാൻ.
അല്ല, അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് ഈ യാത്രയെക്കുറിച്ചിട്ടാണ് പറയാനുള്ളത്. അതായത് തെരഞ്ഞെടുപ്പിന് ഇനി എത്ര നാളുണ്ട്?
ഏപ്രിലായിരിക്കുമല്ലോ.
ഏപ്രിലോ മെയിലോ ആയിരിക്കുമല്ലോ. അത് ഒരു 5-6 മാസം ഉണ്ടെന്ന് പറയുമ്പോഴും അതിൻ്റെ ഇടയിൽ 1-2 മാസം പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പെരുമാറ്റച്ചട്ടത്തിന് പോകും, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെരുമാറ്റച്ചട്ടം ഒരു 2 മാസം പോകും.
അതെ, അല്ല, ഇലക്ഷൻ ഫണ്ടൊക്കെ വേണ്ടേ?
അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം ആത്യന്തികമായി ഇനി ഒരു 2-3 മാസമേ സർക്കാരിന് ഫലപ്രദമായിട്ടുള്ളൂ.
അതെ,
ആ 2 മാസങ്ങൾക്കുള്ളിൽ ഇയാൾ ഗൾഫിലെല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് തെരഞ്ഞെടുപ്പിനുള്ള പണത്തിന് വേണ്ടിയിട്ടാണ്. ആ പണം ഉണ്ടാക്കുന്നത് ആദ്യം കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചില്ല, പക്ഷേ മോദി അത് അംഗീകരിച്ചേക്കാം എന്നുള്ള സൂചനയാണ് ഇപ്പം നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പണത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. മൊത്തത്തിൽ സോയിമോൻ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു മരണവെപ്രാളം അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ എന്താണ് 8.75 അട്ടി, മനസ്സിലായോ?
8 അട്ടി.
ആ പ്രസംഗവും സോയിമോനും നോക്കിയാൽ കാണാം, ആ ശരീരഭാഷയിലെല്ലാം തന്നെ ആ ഒരു ആങ്സൈറ്റി നിലനിൽക്കുന്നുണ്ട്.
അല്ല, അത് ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കൊള്ള ചെയ്ത ഒരു പ്രതിപക്ഷാരോപണമാണ്. അത് നേരിടുമ്പോൾ സ്വാഭാവികമായി വൈകാരികമായ ചില സ്ഫോടനങ്ങളുണ്ടാകും.
അല്ല അത് പക്ഷേ പിണറായിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഞാനത് സംബന്ധിച്ചൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, 8.75 അട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിണറായി വിജയൻ്റെ ഒരു പിന്നെ വ്യക്തിത്വവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഞാനതിനെ കണ്ടത്. നമുക്കിപ്പോൾ ഓർമ്മ ഉണ്ടാവും, TP ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ, TP ചന്ദ്രശേഖരനെ ഒരു കുത്തുകുത്തിയല്ലോ കൊന്നു, മുഖത്ത് 51 വെട്ടി വെട്ടി കൊന്നപ്പോൾ
അതെ, എന്നാലും കുലം കൊത്തിയെന്നോ?
അത് അയാൾക്ക് മാത്രമേ കഴിയൂ. അത് അയാളുടെ ഒരു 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 വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് ഈ ഉപയോഗത്തെ ഞാനന്ന് കണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പിണറായി വിജയനെ സംഭവിച്ചിരിക്കുന്നത് എന്തെന്നറിയാമോ സോയിമോനെ? മൂന്നാമത് എന്തായാലും അധികാരത്തിൽ വന്നേ മതിയാവും. കാരണം 10 വർഷമായിട്ട് അതിനകത്ത് ഇങ്ങനെ കിടന്ന് മുങ്ങി തുടിക്കുകയായിരുന്നു, അർമാദിക്കുകയായിരുന്നു. എന്തും ചെയ്യാം, പ്രതിപക്ഷവും ഇല്ല, അപ്പോൾ എന്തായാലും ഇനി വന്നേ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അയ്യപ്പ സംഗമത്തിലൂടെ നായന്മാരെ കൊണ്ടുവന്നു, ഈഴവരെ കൊണ്ടുവന്നു, KPMSനെ കൊണ്ടുവന്നു, ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എല്ലാം കൂടെ നടത്തി എന്തായാലും അടുത്ത തവണ നമുക്ക് കയറാം എന്ന് ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് അയ്യപ്പനെ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വരുന്നത്.
അതെ,
മനസ്സിലായോ? അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു ആധിയുണ്ട്, ഒരു ആങ്സൈറ്റി. ആ ആങ്സൈറ്റി വല്ലാതെ ഭരണകൂടത്തെ, പിണറായി വിജയനെ മാത്രമല്ല ഭരണകൂടത്തെയും ബാധിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഷാഫി പറമ്പിൽ ടീ ചെയ്തത്.
അതെ
കാരണം ഷാഫി പറമ്പിൽ MP ആണെന്ന് അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിട്ട് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഇതെല്ലാം കയ്യിൽ നിന്ന് പോവുമോ? കാരണം സ്വയം ഇതിനകത്ത് വിഷയം എന്നറിയാം. ഇപ്പം 21-ന് 100 സീറ്റ് കിട്ടി. 100 സീറ്റ് കിട്ടിയ നമ്മൾക്ക് കോൺഗ്രസിൻ്റെ ഈ തമ്മിത്തലൊക്കെ കൊണ്ട് എന്തായാലും ഒരു 71 സീറ്റെങ്കിലും കിട്ടാതിരിക്കുമോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സ്വയം സമാധാനിക്കുകയായിരുന്നു.
അതെ.
10 വർഷം ചെയ്യാവുന്ന അഴിമതി മുഴുവൻ ചെയ്തു, ഒന്നും സംഭവിച്ചില്ല, ഒരു സമരവും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വന്നത്. ഈ ശബരിമലയിലെ സംഭവമാണ് ഇതിൻ്റെ മൊത്തം ബാലൻസ് തെറ്റിച്ച് കളഞ്ഞത്. ഈ ബാലൻസ് തെറ്റിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഭരണകൂടത്തിൻ്റെ വിവിധ തലങ്ങളിലുണ്ടായിട്ടുള്ള ഒരു മരണവെപ്രാളമാണ് ഈ കാണുന്നതെല്ലാം. അതിൽ തികച്ചും ആകസ്മികമായിട്ടുണ്ടായ ഒരു സംഭവമാണ് ഈ മകൻ്റെ സംഭവം. ഇതുണ്ടാക്കുന്ന പരിക്ക്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം അയ്യപ്പ സംഗമം, ശബരിമല വിഷയം, ഈ മകൻ്റെ സംഭവം, ഇതെല്ലാം ഏറ്റവും ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് CPM-ൻ്റെ അടിസ്ഥാന മതേതര വോട്ട് ബാങ്കിലാണ്. ആ മതേതര വോട്ട് ബാങ്കിൽ അതിഭീകരമായിട്ടുള്ള വിള്ളൽ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി CPM-ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അസംഭാവ്യമാണ് എന്നതിൻ്റെ പുതിയ പുതിയ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ.
ഈ മകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ BJP എന്ത് നിലപാടിന് സ്വീകരിക്കും? ചിലർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറിക്കുന്നത് ഇതിനകം തന്നെ അമിത്ഷായുടെ അടുക്കൽ കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നു, JP Nadda ഉള്ളവർ, അങ്ങനെ BJP നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. ഒരു പക്ഷേ ഒരു 10 സീറ്റെങ്കിലും കച്ചവടം ചെയ്തിട്ടുണ്ടാകും എന്നൊക്കെ സൂചിപ്പിക്കുന്നവരുണ്ട്.
അല്ല സുമനെ, ഞാനതിലൊന്നും ഒന്നും കാണുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ വിശ്വസിക്കുന്നത് ഇതെല്ലാം തന്നെ BJPയും ഇല്ലാതായി പോകുന്നതിലേക്ക് ഇതെത്തൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ഈ 10 സീറ്റ് ഉറപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് പറയാം എന്നതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല സംഭവിക്കുക. യഥാർത്ഥത്തിൽ പിന്നെ CPM-ൻ്റെ അണികളുടെ ഇടയിലും BJPയുടെ അണികളുടെ ഇടയിലും രൂഢമൂലമായിട്ടുള്ള ധാരണ എന്താ? CPM-ൻ്റെയും BJPയുടെയും നേതൃത്വം ഗൂഢാലോചന നടത്തുന്നു എന്നാണ് BJPയുടെ അണികൾ കാണുന്നത്. ഇപ്പോൾ BJPയുടെ അണികൾ CPM-നെ വോട്ട് ചെയ്താലല്ലേ 10 സീറ്റ് CPM-ന് കിട്ടുള്ളൂ.
ഉള്ളൂ.
ആ BJPയുടെ അണികൾ ശബരിമല അയ്യപ്പനെ മുഴുവൻ തട്ടിക്കൊണ്ട് പോയ CPM-ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
അല്ല, CPM അണികൾ BJP vote ചെയ്ത് ജയിപ്പിക്കും, അതാണല്ലോ അന്തർധാര വരുന്നത്.
CPM-ൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ അണികൾ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്യുന്നത്? CPM-ൻ്റെ അണികൾക്ക് ഇപ്പോൾ ഒരു യുക്തിയേ ഉള്ളൂ. ആ യുക്തി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എങ്ങനെയും പോകണം. കാരണം പിണറായി വിജയൻ എങ്ങനെയും പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? CPM ഇവിടെ നിലനിൽക്കണം എന്നുള്ളതുകൊണ്ടാണ്. പിണറായി വിജയൻ രണ്ട് ടേം നിലനിന്നപ്പോൾ തന്നെ ഉടുതുണി ഉരിഞ്ഞു പോയി. ഇനി ഒരു തവണ കൂടെ CPM Pinarayi അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ അടിച്ചോടിക്കുമെന്നുള്ളത് കൊണ്ട് CPM ഇവിടെ ഉണ്ടാകണമെങ്കിൽ പിണറായി വിജയൻ പോകണം എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ CPM-ൻ്റെ അണികൾ പിണറായി വിജയനെ ഒതുക്കാൻ വേണ്ടി 2019 BJPയുടെ അണികൾ ചെയ്ത പണിയാണ് ചെയ്യാൻ പോണേ. 2019 BJPയുടെ അണികൾ എന്താ ചെയ്തത്? 2019 BJPയുടെ അണികൾ പിന്നെ BJPക്ക് വോട്ട് ചെയ്യുന്നവർ UDFനെ വോട്ട് ചെയ്തത്. കാരണം BJPയുടെ അണികൾ അന്ന് BJPക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ BJP വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റായി പോവുകയും പിണറായി വിജയൻ ജയിക്കുകയും ചെയ്തേനെ.
അതെ അതെ,
അങ്ങനെയാണ് അന്ന് പിണറായി വിജയനെ അടി കിട്ടി എന്ന് പറഞ്ഞതുപോലെ CPM-ൻ്റെ അണികൾ ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫലത്തിൽ പിണറായി വിജയൻ ഒന്നുകൂടെ വരും. പിണറായി വിജയൻ ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ CPM എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഒരു 10% ഉള്ളൂ, ഈ 10% ഉണ്ടാവില്ല. അതുകൊണ്ട് CPM-ൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും പിണറായിയുടെ പെട്ടിയിൽ അവർ മുട്ട കൊണ്ടൊന്നും ഇടില്ല, ഒരു സംശയവും വേണ്ട. അവർ ഈ പാർട്ടിയെ നിലനിർത്താനുള്ള നിലപാടെടുക്കും. ഈ പാർട്ടിയെ നിലനിർത്താനുള്ള നിലപാടെന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ഇറക്കി വിടുക, പിണറായി വിജയനിൽ നിന്ന് ലിബറേറ്റ് ചെയ്യുക കേരളത്തിനെ എന്നുള്ളതാണ്. അതിനകത്തേക്കാണ് ഓരോ ദിവസവും സംഭവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ kmshajahan. നന്ദി, നമസ്കാരം.